നമസ്കാരം, malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് thacholi othenan Irudumalam കോവിലകത്തെ തമ്പുരാനെ കൊന്ന ഒരു vadakan pattu കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഇരുടുമലം കോവിലകത്തെ നാടുവാഴി തമ്പുരാന് നാല് വെള്ളാനക്കുട്ടികൾ ഉണ്ടായിരുന്നു. ഇതിലൊന്നിനെ വലിയ തുകയ്ക്കാണ് തമ്പുരാൻ വിറ്റത്. ആ പണമെല്ലാം പത്തായത്തിൽ അടച്ചുപൂട്ടുകയും ചെയ്തു. പിന്നെയുള്ള മൂന്നെണ്ണത്തിൽ ഒന്ന് മദമിളകി കാട് കയറിപ്പോയി. അവശേഷിച്ചതിൽ ഒന്ന് അസുഖം ബാധിച്ച് മരിക്കുകയും ചെയ്തു. പെട്ടെന്നാണ് അത് കുഴഞ്ഞു വീണ് മരിച്ചത്. പിന്നെ അവശേഷിച്ച ആ വെള്ളാനക്കുട്ടിയോട് തമ്പുരാന് അതിയായ സ്നേഹമായിരുന്നു. വളരെ വാത്സല്യത്തോടെയാണ് തമ്പുരാൻ അതിനെ വളർത്തിയിരുന്നത്. എന്നാൽ ഒരു ദിവസം thacholi othenan ഈ വെള്ളാനക്കുട്ടിയെ കട്ടെടുത്തു കൊണ്ടുപോയി. അഭ്യാസിയായ തച്ചോളി ഒതേനോട് നേരിട്ടെതിർത്ത് ആനക്കുട്ടിയെ സ്വന്തമാക്കാൻ തനിക്ക് കഴിയില്ല എന്ന് അറിയാമായിരുന്ന തമ്പുരാൻ അതിനുവേണ്ടിയുള്ള സൂത്രപ്പണികൾ നോക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം നായന്മാരെ അയച്ച് ചന്ദനച്ചോലയിലെ കുങ്കിയമ്മയെ വരുത്തിച്ചു. കുങ്കിയമ്മ ഒതേനന്റെ ഒരു ഇഷ്ടക്കാരിയാണ്. അങ്ങനെ കുങ്കിയമ്മയെ തൻ്റെ കെട്ടിലമ്മയായി വാഴിക്കാമെന്നും അവൾക്ക് ഇട്ടുമൂടാൻ പൊന്നും പണവും നൽകാമെന്നും വാഗ്ദാനം ചെയ്ത് അവളെ പ്രലോഭിപ്പിച്ച് വശത്താക്കി അവളെ കൊണ്ട് ഒതേനനെ മയക്കി കൊണ്ടുവരുവാൻ പറഞ്ഞയച്ചു. അങ്ങനെ തമ്പുരാന്റെ കയ്യിൽ നിന്നും മയക്കുപൊടിയും വാങ്ങിയാണ് അവൾ നേരെ ചന്ദനച്ചോലയിലേക്ക് പോയത്. ചന്ദനച്ചോലയിലെത്തിയ അവൾ തൻ്റെ നായന്മാരെ വിളിച്ച് തനിക്ക് തീരെ സുഖമില്ല എന്നും അവശനിലയിലാണെന്നും അവസാനമായി തച്ചോളി ഒതേനനെ ഒരു നോക്കുവാൻ കാണുവാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുവാൻ നായന്മാരെ പറഞ്ഞയച്ചു. നായന്മാർ ഓടി തച്ചോളി തറവാടിൻ്റെ പടിപ്പുരയ്ക്ക് മുന്നിലെത്തി. അവിടെ നിന്ന് പച്ച കുരുമുളകരച്ച് കണ്ണിൽ തേച്ചു. അങ്ങനെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വരുന്ന നായന്മാരെ കണ്ട ഒതേനൻ ചോദിച്ചു, എന്തു പറ്റി? എന്തിനാണ് നിങ്ങളിങ്ങനെ കരഞ്ഞു വരുന്നത്? കുങ്കിയമ്മയ്ക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചുവോ? അവർ പറഞ്ഞു, കുങ്കിയമ്മ മരണത്തോട് മല്ലടിക്കുകയാണ്. അങ്ങയെ അവസാനമായി ഒന്ന് കാണണമെന്ന് അവരാഗ്രഹിക്കുന്നു. ഇത് കേട്ടതോടുകൂടി മറ്റൊന്നും ആലോചിക്കാതെ നായന്മാരോടൊപ്പം ഒതേനൻ പുറപ്പെട്ടു. അങ്ങനെ ചന്ദനച്ചോല തറവാടിൻ്റെ പടിപ്പുരയിലെത്തിയപ്പോഴുണ്ട് വഴിക്കണ്ണുമായി പുഞ്ചിരിയോടുകൂടി കുങ്കിയമ്മ കാത്തിരിക്കുന്നു. ഇത് കണ്ടതോടുകൂടി ഒതേനന് ശക്തിയായ ദേഷ്യം വന്നു. അവൾക്ക് അവന് കുങ്കിയമ്മയെ എങ്ങനെയെങ്കിലും വധിക്കുവാനുള്ള ദേഷ്യമാണുണ്ടായത്. എന്നാൽ ശൃംഗാര ചിരിയോടെ ഒതേനനെ മയക്കിയെടുക്കാൻ കുങ്കിയമ്മയ്ക്ക് കഴിഞ്ഞു. നിങ്ങളെ ഒരു നോക്ക് കാണുവാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ കള്ളം പറഞ്ഞ് നിങ്ങളെ ഇവിടെ വരുത്തിയത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പടിപ്പുര കടക്കില്ലല്ലോ. ഇതും പറഞ്ഞ് സമാധാനിപ്പിച്ച് അവനെ അകത്തേക്ക് കൊണ്ടുപോയി. കുളി കഴിഞ്ഞ് അഞ്ചു തരം കറികളും വിളമ്പി സമൃദ്ധമായി ഭക്ഷണം കഴിച്ച് കുങ്കിയമ്മ ചുരുട്ടിക്കൊടുത്ത വെറ്റിലയും ചവച്ച് അവർ സല്ലാപത്തിൽ മുഴുങ്ങി കട്ടിലിൽ കിടന്നുറങ്ങി. നേരം പാതിരയായി. ഒതേനൻ ഗാഢനിദ്രയിലാണെന്ന് മനസ്സിലാക്കിയ കുങ്കിയമ്മ നേരെ എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള പൊതി തുറന്ന് ആ മയക്കുപൊടി ഒതേനനെ മണപ്പിച്ചു. മയക്കുപൊടി മണപ്പിച്ചതോടുകൂടി ഒതേനൻ അബോധാവസ്ഥയിലായി. ഇത് തന്നെ തക്കം എന്ന് കരുതിയ അവൾ നായന്മാരെ വിട്ട് തമ്പുരാന്റെ അടുത്ത് വിവരമറിയിച്ചു. തമ്പുരാൻ ഉടൻ തന്നെ തൻ്റെ പടയാളികളെ വിട്ട് ഒതേനനെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് കോവിലകത്തെത്തിച്ചു. കല്ലറയിൽ അടയ്ക്കപ്പെട്ട ഒതേനന് ബോധം വന്നപ്പോഴാണ് തന്നെ കുങ്കിയമ്മ ചതിച്ചതാണ് എന്ന് മനസ്സിലായത്. അപ്പോഴേക്കും അവൻ നിസ്സഹായ അവസ്ഥയിൽ ആയിക്കഴിഞ്ഞിരുന്നു. ഒതേനനെ കഴിവേറ്റുന്നതിനായി കഴുമരം തയ്യാറായി തുടങ്ങി. ഈ വിവരങ്ങളെല്ലാം തൻ്റെ പടിപ്പുരയ്ക്ക് മുന്നിലൂടെ നടന്നുപോയ പട്ടന്മാരിൽ നിന്നും മനസ്സിലാക്കിയ കാവിലും ചാത്തോത്തെ kunki എങ്ങനെയെങ്കിലും ഒതേനനെ രക്ഷിക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മലങ്കുറവനെ കാണുവാനായി അവൾ ഓടി മലമുകളിലെത്തി. എന്നാൽ മലങ്കുറവനും കുറത്തിയും അപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. മലങ്കുറവൻ്റെ മകളോട് അനുവാദം വാങ്ങി കുറവൻ്റെ വട്ടിയും കുറത്തിയുടെ വസ്ത്രങ്ങളുമെല്ലാം എടുത്ത് ആ പഴന്തുണിയും എല്ലാം എടുത്ത് അവൾ തൻ്റെ കാവിലും ചാത്തോത്തി വീട്ടിലെത്തി. അവിടെ വെച്ച് ഒരു കുറത്തിയുടെ വേഷം ധരിച്ച അവൾ തൻ്റെ മകൻ അമ്പാടിയെയും ഒരു കുറവച്ചെറുക്കൻ്റെ വേഷം കെട്ടിച്ചു. എന്നിട്ട് ഒതേനൻ്റെ ഉറുമിയും പരിചയും ഒരു പഴന്തുണിയിൽ പൊതിഞ്ഞ് തൻ്റെ വട്ടിയിൽ വെച്ചു. അങ്ങനെ അതുമായി നേരെ ഇരുടുമലം കോവിലകത്തേക്ക് നടന്നു. ഇരുടുമലം കോവിലകത്തിൻ്റെ പടിപ്പുരയിലേക്ക് മുന്നിലൂടെ നടന്നുപോയ കുറത്തിക്ക് തെറ്റിയില്ല. അവളെ കണ്ട തമ്പുരാൻ നായന്മാരെ അയച്ച് അവളെ കോവിലകത്തേക്ക് വിളിപ്പിച്ചു. കോവിലകത്തെത്തിയ കുറത്തി തമ്പുരാൻ്റെ കൈ നോക്കി ഫലം പറയുവാൻ തുടങ്ങി. തമ്പുരാനെ, കൈരേഖയിൽ കാണുന്നത് അടിയൻ ചൊല്ലാം. തമ്പുരാന് നാല് വെള്ളാനക്കുട്ടികൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് അസുഖം വന്ന് മരിച്ചുപോയി. ഒന്ന് കാട് കയറിപ്പോയി. ഒന്നിനെ തമ്പുരാൻ വിറ്റുകളഞ്ഞു. മറ്റൊന്നിനെ ദുഷ്ടനായ ഒതേനൻ തട്ടിക്കൊണ്ടുപോയി. പക്ഷേ അങ്ങിന്ന് ആ ഒതേനനെ ബന്ധിച്ച് കല്ലറയിൽ അടച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇത് കേട്ടതോടുകൂടി തമ്പുരാൻ ആകെ ആശ്ചര്യഭരിതനായി. നടന്നതെല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ പറഞ്ഞ കുറത്തിയോട് അവന് അയാൾക്ക് ബഹുമാനം തോന്നി. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കില്ലേ കുറത്തി എന്ന് തമ്പുരാൻ ചോദിച്ചു. അപ്പോൾ ഒരു നിമിഷം നിർത്തിയിട്ട് കുറത്തി പറഞ്ഞു, തമ്പുരാനെ, കാര്യങ്ങളെല്ലാം തമ്പുരാൻ വിചാരിച്ചതുപോലെ നടക്കും. പക്ഷേ thacholi othenan കൊല്ലുന്നതോടുകൂടി ചില ദോഷങ്ങൾ ഇരുടുമലം കോവിലകത്തിന് വരും. അത് ഒഴിവാക്കുവാനുള്ള വഴികളാണ് അങ്ങ് ആദ്യം ചെയ്യേണ്ടത്. അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന തമ്പുരാന്റെ ചോദ്യത്തിന് കുറത്തി പറഞ്ഞു, അങ്ങ് ആ ഒതേനനെ എൻ്റെ മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ട് ഇലയിട്ട് ചോറ് കൊടുക്കണം. അയാൾ കഴിച്ചതിൻ്റെ ബാക്കി ചോറ് എൻ്റെ കുറവച്ചെറുക്കൻ കഴിക്കണം. അപ്പോൾ തമ്പുരാന് ഒതേനനെ കൊല്ലുന്നത് മൂലമുണ്ടാകുന്ന ഒരു ദോഷവും തറവാടിന് മേൽ പതിക്കുകയില്ല. ഇതംഗീകരിച്ച തമ്പുരാൻ നായന്മാരെ വിട്ട് കയ്യാമത്തോടുകൂടി ഒതേനനെ കുറത്തിയുടെ മുന്നിലെത്തിച്ചു. കുറത്തിയുടെ മുന്നിൽ വെച്ച് ഒതേനന് ഇലയിട്ട് ചോറ് വിളമ്പി, അഞ്ചു തരം കറികളും വിളമ്പി. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒതേനന്റെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി വാഴത്തോപ്പിൽ മാറി നിന്ന kunki ശക്തിയായി അമ്പാടിയുടെ തുടയിലൊന്ന് നുള്ളി. അമ്പാടി ഉറക്കെ നിലവിളിച്ചു. ഇത് കേട്ടതോടുകൂടി ഒതേനൻ ആ ഭാഗത്തേക്ക് നോക്കി. അവിടെ കുറത്തിയുടെ വേഷത്തിൽ നിൽക്കുന്നത് കുങ്കിയാണ് എന്ന് ഒതേനന് എളുപ്പം മനസ്സിലായി. തന്നെ രക്ഷിക്കാനാണ് അവൾ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഒതേനൻ ചോറ് കഴിക്കുന്നത് മതിയാക്കി. അപ്പോൾ ബാക്കി വന്ന ചോറ് ആ കുറവച്ചെറുക്കന് കൊടുക്കാൻ തമ്പുരാൻ കൽപ്പിച്ചു. ചോറിൻ്റെ ഇലയുമായി ഒതേനൻ നേരെ കുങ്കിയുടെയും അമ്പാടിയുടെയും അടുത്തെത്തി. ആ നിമിഷം തന്നെ ആ കൊട്ട അവൾ തുറന്നു വെച്ചു. അതിൽ തൻ്റെ പരിചയും ഉറുമിയും ഒതേനൻ കണ്ടു. ഞൊടിയിടയ്ക്കുള്ളിൽ ഒതേനൻ്റെ കയ്യിലെ കയ്യാമം kunki അഴിച്ചു കളഞ്ഞു. പെട്ടെന്നാണത് സംഭവിച്ചത്. ചുരികയും പരിചയും കയ്യിലെടുത്ത ഒതേനൻ ഒരു മലക്കം മറഞ്ഞ് irudimalam thamburan മുന്നിലെത്തി. ഇത് കണ്ടതോടുകൂടി തമ്പുരാന്റെ പടയാളികളെല്ലാം നാല് പാടും ചിതറിയോടി. ഒറ്റ വെട്ടിന് തമ്പുരാന്റെ തലയറുത്ത് താഴെയിട്ടു. ഓടിപ്പോയ പടയാളികളെല്ലാം തേടിപ്പിടിച്ച് വെട്ടിക്കൊന്നു. ആ കോവിലകത്തിന്റെ സ്വത്തുക്കളെല്ലാം കെണ്ടുകെട്ടി നേരെ തച്ചോളി തറവാടിലേക്ക് കെട്ടുകെട്ടിച്ചു. അതിനുശേഷമാണ് അവർ നേരെ ചന്ദനച്ചോലയിലേക്ക് ചെന്നത്. തമ്പുരാന്റെ തമ്പുരാട്ടിയായി കെട്ടിലമ്മയായി വാഴാമെന്ന് സ്വപ്നം കണ്ടിരുന്ന ചന്ദനച്ചോലയിലെ കുങ്കിയെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഒതേനൻ വെട്ടിക്കൊന്നു. എന്നിട്ട് ചന്ദനച്ചോലയിലെ സ്വത്തുക്കളെല്ലാം വാരിക്കെട്ടി അത് തൻ്റെ തറവാട്ടിലെത്തിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടാണ് കാവിലും ചാത്തോത്തേക്ക് കുങ്കിയും ഒതേനനും അമ്പാടിയും കൂടി മടങ്ങിപ്പോയത്. ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും.